കോളനി പ്രയോഗത്തിൽ മന്ത്രി കെ രാജനെ തിരുത്തി ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ. സഭയിൽ സബ്മിഷൻ അവതരണത്തിനിടെയാണ് കോളനി എന്ന വാക്ക് കെ രാജൻ ഉപയോഗിച്ചത്. ഉടൻ ഇടപെട്ട ഡെപ്യൂട്ടി സ്പീക്കർ കോളനി പ്രയോഗം ഒഴിവാക്കാൻ ഉത്തരവിട്ടിരുന്നുവെന്ന് ഓർമ്മപ്പെടുത്തി. എന്നാൽ താൻ പദം ഒഴിവാക്കുന്നതിന് മുൻപ് തയ്യാറാക്കിയതാണ് വായിച്ചതെന്ന് മന്ത്രി മറുപടി നൽകി. പിന്നീട് മന്ത്രി തിരുത്തി നഗർ എന്ന് വായിക്കുകയും ചെയ്തു. പിന്നാലെ ഉത്തരവ് ഇന്നലെ ഇറങ്ങിയതാണെന്നും ഇന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കണമെന്നും ഡെപ്യൂട്ടി സ്പീക്കർ പറഞ്ഞു. പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കെ രാധാകൃഷ്ണൻ മന്ത്രിസ്ഥാനം രാജിവെക്കുന്നതിന് തൊട്ടുമുമ്പായാണ് കോളനി എന്ന പദം ഒഴിവാക്കി ഉത്തരവിറക്കിയത്. കോളനി, ഊര്, സങ്കേതം എന്നിവ ഒഴിവാക്കി പകരം നഗർ, ഉന്നതി, പ്രകൃതി എന്നിങ്ങനെ ഉപയോഗിക്കാനാണ് തീരുമാനം. കോളനി എന്ന പദം അടിമത്തത്തിന്റേതാണെന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു നടപടി.
ഇനി പുതിയതായിട്ട് വ്യക്തികളുടെ പേര് കൂടുതലിടുന്നത് നല്ലതാണെന്ന് തോന്നുന്നില്ലേ? ചിലപ്പോൾ അവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട് ചില സ്ഥലത്ത്. അപ്പോൾ അത് പ്രശ്നമാകും. അതുകൊണ്ടാണ് പരമാവധി വ്യക്തികളുടെ പേര് ന് പകരം മറ്റു പേരുകളിടാം. അപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മുടെ ആദിവാസി മേഖലയിൽ വയനാട്ടിൽ ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ വലിയ ഒരു ഉദ്ഘാടന പരിപാടിയായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, അവർ തന്നെ തീരുമാനിച്ചു ഉന്നതി ഗ്രാമം എന്നാക്കി, അടുത്തൊരു സ്ഥലത്ത് പ്രകൃതി ഗ്രാമം എന്നാക്കി, ഒരു സ്ഥലത്ത് ഐശ്വര്യ ഗ്രാമം എന്നാക്കി. അപ്പോൾ അങ്ങനെയുള്ള പേരുകൾ അതാത് പ്രദേശത്തെ ആളുകളുടെ അല്ലെങ്കിൽ ചെറുപ്പക്കാരുടെയൊക്കെ തന്നെ ഒരു നിർദ്ദേശ അടിസ്ഥാനത്തിൽ വകുപ്പ് തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് അവിടെ പേരുകൾ മാറ്റാനുള്ള നടപടി ചെയ്യും.
News desk, media vision.
കാരണം ഞാൻ 28 വർഷം മുമ്പ് ഈ കാർപ്പറ്റൊക്കെ പള്ളിയിലൊക്കെ കൊണ്ടുപോയി വിരിക്കുന്ന സമയത്ത് വേറെ എവിടെയില്ല, ഈ പരിസരത്തൊന്നുമില്ല. ഇപ്പോൾ കോട്ടയ്ക്കൽ, കൊപ്പത്ത്, പെരിന്തൽമണ്ണ, തിരൂര് ഇവിടെയൊക്കെ ഞാനായിരുന്നു സപ്ലൈ ചെയ്തിരുന്നത്. പള്ളികളിലാണെങ്കിലും അവിടെയുള്ള ഷോപ്പുകൾക്കും ഞാൻ കൊടുത്തിരുന്നു. അപ്പോൾ എല്ലാം തന്നെ നമുക്ക് ഒരു പാർട്ടി വന്നാൽ ഒരു വീട്ടിലേക്ക് വേണ്ട ആവശ്യങ്ങൾ എല്ലാം നമ്മൾ ഇവിടെ ഇതിനകത്ത് ഒരു കുടക്കീഴിൽ എന്നുള്ള രീതിയിൽ ഇവിടെ സെറ്റ് ചെയ്തു. നല്ല നല്ല പ്രതികരണമാണ് കിട്ടിയത്. അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ 28 വർഷം മുമ്പുണ്ടായിരുന്ന നമ്മൾ ഇപ്പോൾ ഈ രീതിയിലേക്കുള്ളൊരു ഫർണിഷിങ് ഷോപ്പ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയതും ആളുകളുടെ സപ്പോർട്ട് തന്നെയാണ്.
28 വർഷത്തെ പാരമ്പര്യവുമായി ജൈത്രയാത്ര തുടരുന്നു. AV furnishings, Kuttippuram road, Valanchery. കർട്ടനുകളുടെയും കാർപ്പറ്റുകളുടെയും വലിയ ലോകം. മൊബൈൽ നമ്പർ 9846345161 അല്ലെങ്കിൽ 8848502148.